Private tuition centre Hridyam two K twenty four എന്ന പേരിൽ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കവും ഓണാഘോഷവും മെറിറ്റ് അവാർഡ് വിതരണവും അഞ്ചലിലെ അൽ അമാൻ കൺവെൻഷൻ സെന്ററിൽ ആഘോഷിച്ചു. ഹൃദ്യം ടു കെ ട്വന്റി ഫോറിന്റെ ഗസ്റ്റായി ആവേശം സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ഹിപ്സ്റ്റർ എന്ന പ്രണവ് രാജ് എത്തി.
ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ, ഞാൻ കുറെ നാളിന് ശേഷമാണ് നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നാട്ടിലൊരു പരിപാടിയിൽ, അതുപോലെ ഓണാഘോഷ പരിപാടിയിൽ എന്തായാലും എന്നെ ഇൻവൈറ്റ് ചെയ്ത പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിനും ഒരുപാട് സന്തോഷം. ആ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി.
Dance that blends.
പറയാം.
ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. സിൽവർ ജൂബിലി ആഘോഷം നമ്മൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങളിലൂടെ കുട്ടികളുടേതായ വിവിധ തരങ്ങൾ.
പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിലെ കുട്ടികളും രക്ഷകർത്താക്കളും അധ്യാപകരും ജനപ്രതിനിധികളുമെല്ലാം ഒത്തുകൂടി രാവിലെ മുതൽ കുട്ടികളുടെ കലാപരിപാടികൾ ആസ്വദിച്ച് ഉച്ചയ്ക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് സമ്മാനമെല്ലാം വാങ്ങി നടന്നു പോകുമ്പോഴാണ് അഞ്ചലിൽ ഒരു ഓണാഘോഷം വരുന്നത്. ആ നിലയിലേക്ക് ഓണക്കാലത്ത് തന്നെ ഇങ്ങനൊരു പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ മാനേജ്മെന്റിനെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും കുട്ടികളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധമായ ഓണാശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രവർത്തിക്കുന്ന ഏറ്റവും മികവാർന്നിട്ടുള്ള ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ. അതിൻ്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷവും അതേപോലെ പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങും ഓണാഘോഷ പരിപാടിയുമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ.
ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ പരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അംബികാകുമാരി, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president A Naushad, block panchayat member Zakir Hussain, ward മെമ്പർമാരായ സോമരാജൻ, ഉമാദേവി എന്നിവർ പങ്കെടുത്തു.